ഫ്രണ്ട്സ്, ഷോർട്ട് വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ മുറ്റത്തിനോട് അരികിനോട് ചേർന്ന മതിലിൻ്റെ അടുത്ത് ഒരു കൂൺ വിരിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കണ്ടിട്ട് പറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ നാല് പുറമൊന്നും കൂനുള്ളിൽ ഒറ്റ കൂൺ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമുക്ക് പറിച്ചെടുത്ത ശേഷം നല്ലതാണെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ നമ്മളത് പറിച്ചെടുത്തിട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല. അങ്ങനെ നമ്മളിത് ക്ലീൻ ആക്കി എടുത്ത ശേഷം ഈ രീതി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മസാലയ്ക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആവശ്യത്തിന് ഇതാ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, രണ്ട് വെളുത്തുള്ളി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം പാടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ശേഷം നമുക്ക് നേരത്തെ കാണിച്ച കൂണിൽ കൂണിലിത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ടത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മിക്സ് ചെയ്ത് വെക്കുക. എത്രത്തോളം നമ്മൾ എത്രത്തോളം സമയം മിക്സ് ചെയ്ത് വെക്കുന്നു അത്രയും നല്ലതാട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നിട്ട് നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഇട്ടപ്പോൾ ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ കുറച്ച് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ലാസ്റ്റ് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളിതാ വേവിച്ചെടുത്തിട്ട് ഇതാ കുറച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നത് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നുകൂടി ഒന്ന് വരട്ടിയെടുക്കാം. അങ്ങനെ നമ്മളുടെ സ്വാദിഷ്ടമായ കൂൺ വരട്ടിയത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ചോറിനൂടെ വേറെ കറികളൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.